മുഖ്യമന്ത്രിയുടെ ശൈലിയുടെ ധാർഷ്ട്യം സി പി ഐ എടുത്ത് ചൂണ്ടിക്കാണിച്ചതാണത്. ഇവിടെ എം വി ഗോവിന്ദൻ പറഞ്ഞത് ജനങ്ങളോട് വളരെ മാന്യമായിട്ട് പെരുമാറണം, അവരാണ് നമ്മുടെ വോട്ട് തരുന്ന ആൾക്കാർ, നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന ആൾക്കാർ, അതുകൊണ്ട് വളരെ വിനീതമായിട്ട് സംസാരിക്കണം. ഈ വിനയം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു പെരുമാറ്റക്കാരനാണ്.
ശ്രീ രാജേന്ദ്രൻ, നമ്മൾ ഏതാനും ദിവസം ചർച്ച ചെയ്ത മറ്റൊരു വാർത്തയാണ് സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ പാർട്ടി നേതാവ് ശ്രീ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ മന്ത്രിസ്ഥാനത്ത് മാറ്റണമെന്ന് ചർച്ച നടന്നു. അതുപോലെ കേരളത്തിലെ പല ജില്ലകളിലും നടന്ന എന്താണ് പാർട്ടി യോഗങ്ങൾ, അതായത് ലോക്കൽ കമ്മിറ്റി യോഗങ്ങളിൽ പിണറായി വിജയനെ കടന്നാക്രമിച്ചു. ഇതാ ഇന്ന് ഈ സമയത്ത് വന്ന വാർത്ത കഴിഞ്ഞാൽ എം വി ഗോവിന്ദൻ കണ്ണൂരിൽ നടന്ന പാർട്ടി യോഗത്തിൽ പറഞ്ഞത് മാറ്റങ്ങൾ വരും, സർക്കാരിലും പാർട്ടിയിലും മാറ്റങ്ങൾ വരും. അങ്ങനെ മാറ്റം വരാൻ കേരള മുഖ്യമന്ത്രി എം വി ഗോവിന്ദൻ ഇപ്പൊ തള്ളി പറഞ്ഞിരിക്കില്ലേ?
അതെ, അദ്ദേഹത്തിന്റെ നിലപാടിലൊരു ചെറിയ ചുവടുമാറ്റം കാണുന്നുണ്ട്. അതായത് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നതിന് ശേഷം അദ്ദേഹം ഔദ്യോഗികമായി നടത്തിയ പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ കൂടെയാണ് പാർട്ടിയിലെ കാര്യങ്ങൾ ഔദ്യോഗികമായി നമ്മൾ സ്ഥിരീകരിക്കുന്നത്. അല്ലാതെ വാർത്തകളൊക്കെ ചോർന്ന് നേരത്തെ വന്നിരുന്നു. പറഞ്ഞത് മുഖ്യമന്ത്രി ഒരു വലിയ നേതാവാണ്, ആ മുഖ്യമന്ത്രി മാറ്റേണ്ട കാര്യം എന്താണ് എന്നാണ് അദ്ദേഹം ക്രോധത്തോടു കൂടി ചോദിച്ചത്. പക്ഷെ ഇപ്പൊ അദ്ദേഹം ടോൺ ഡൗൺ ചെയ്തിരിക്കുന്നു. കണ്ണൂരിൽ നടന്ന പാർട്ടിയുടെ ജില്ലാതല യോഗത്തിൽ വെച്ചിട്ട്, സംസ്ഥാന യോഗമല്ല, ജില്ലാതല യോഗത്തിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിൽ മാത്രമല്ല ഗവൺമെന്റിലും മാറ്റേണ്ട മാറ്റങ്ങൾ വരുത്തും. നേരത്തെ അദ്ദേഹം പറഞ്ഞു തിരുത്തേണ്ടതെല്ലാം തിരുത്തുമെന്ന്. ഇവിടെ പറയുന്നത് മാറ്റങ്ങൾ, വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തും എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഗവൺമെന്റിലും മാറ്റം ഉണ്ടാവും എന്ന് തന്നെയാണ്. അപ്പൊ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയെ മാറ്റും എന്നുള്ളതാവണമെന്നില്ല. പക്ഷെ നമ്മൾ സംശയിക്കണം, മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാം ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഒരു ചേഞ്ച് ഓഫ് ഫേസ്, മുഖ്യമന്ത്രിയുടെ ചേഞ്ച് ഓഫ് വാൻഗാർഡ് ഇതുണ്ടാവാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയെ തന്നെ ചിലപ്പോ മാറ്റിയെന്നും വരാം എന്നാണ് ഇതിന്റെ അർത്ഥം. കാരണം ആർക്കും ക്ലീൻ ചിറ്റില്ല, ആരുടെ കാര്യവും ഗ്യാരണ്ടി അല്ല. ഇതെല്ലാം ചർച്ച ചെയ്ത് പാർട്ടിയുടെ അണികളുടെ ഒക്കെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ ശൈലിയുടെ ധാർഷ്ട്യം സി പി ഐ എടുത്ത് ചൂണ്ടിക്കാണിച്ചതാണത്. ഇവിടെ എം വി ഗോവിന്ദൻ പറഞ്ഞത് ജനങ്ങളോട് വളരെ മാന്യമായിട്ട് പെരുമാറണം, അവരാണ് നമ്മുടെ വോട്ട് തരുന്ന ആൾക്കാർ, നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന ആൾക്കാർ, അതുകൊണ്ട് വളരെ വിനീതമായിട്ട് സംസാരിക്കണം. ഈ വിനയം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു പെരുമാറ്റക്കാരനാണ് pinarayi vijayan എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു തരം ധാർഷ്ട്യമാണ്. മൈക്ക് പാവപ്പെട്ട ആ മൈക്ക് തൊഴിലാളിയോട് പോലും ധാർഷ്ട്യത്തോടെ പരസ്യമായിട്ട് ശ്വാസിച്ച ഒരു സ്വഭാവമാണ് അദ്ദേഹം പിന്തുടരുന്നത്. ആ പരനാറി തുടങ്ങിയ പ്രയോഗങ്ങൾ പ്രേമചന്ദ്രനെ മാത്രമല്ല ധാരാളം പേർക്ക് കൊല്ലത്ത് മുറിവേൽപ്പിച്ചതാണ്. അത്തരം അതുപോലെ തന്നെ പാതിരിമാർക്കിടെ അതായത് പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികൾ ഉണ്ടാവാം എന്നുള്ള പരാമർശങ്ങളൊക്കെ, ഇതൊക്കെ പുരോഹിതന്മാരെയൊക്കെ അവരുടെ മതത്തെയും മതവിശ്വാസികളെയും വിശ്വാസങ്ങളെയൊക്കെ
ശ്രീ രാജേന്ദ്രൻ, ഞാൻ ഒരു കാര്യത്തിൽ ഇടപെടുക. അതായത് ഈ കാര്യം എ കെ സെന്ററിൽ സംസ്ഥാന കമ്മിറ്റിയിലൊന്നും എം വി ഗോവിന്ദൻ ആ സമയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു വെച്ചാൽ മുഖ്യമന്ത്രി ശൈലി മാറ്റേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതുള്ളൂ ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ എം വി ഗോവിന്ദൻ, മുഖ്യമന്ത്രി പേര് പറഞ്ഞിട്ടില്ല, പാർട്ടിയിലും സർക്കാരിലും ചില മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, സാധ്യത ഉണ്ടെന്ന് പറയുന്നത്.
ഉം
എന്റെ മറ്റൊരു ചോദ്യം ഇതാണ്, ഈ മാസം ഇരുപത്തി ഒമ്പതിനും മുപ്പതാം തീയതിയും ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്.
ആ
ഇപ്പൊ കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് ഈ സമയത്ത് ഈ പ്രസ്താവന ഇറക്കിയത്?
അതെ അതെ, കേരളത്തിലെ നേതൃത്വത്തെ പേടിച്ചിട്ടാണ് അദ്ദേഹം ഈ തിരുവനന്തപുരത്തെ സമ്മേളനത്തിൽ കൂടുതലായിട്ടൊന്നും പറയാതിരുന്നതെന്ന് തോന്നുന്നു. അപ്പൊ കേന്ദ്ര നേതൃത്വം ഉറച്ച ഒരു നിലപാടെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയിൽ ഒരു ഒരു വിശ്വാസമൊന്നും അവർ പ്രകടിപ്പിച്ചിട്ടില്ല. ആരെ വേണമെങ്കിലും മാറ്റാൻ, പരാജയത്തിന് ഉത്തരവാദി ആരായാലും ശരി, അവർ വ്യക്തമായിട്ടും മുഖ്യമന്ത്രിയെ തന്നെ സംശയിക്കുന്നുണ്ടെന്നുള്ള ഒരു സ്വരത്തിലാണ്, പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിലും അതിൽ അതിന്റെ ഒരു അന്തസ്സത്ത അതാണ് പറഞ്ഞതിന്റെ ഒരു സൂചന, അത് തന്നെ അതിന്റെ ഒരു ധ്വനി, വ്യംഗ്യം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് അത് തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് ഒരു പ്രശംസ ഈ പ്രാവശ്യം ചൊല്ലിയിട്ടില്ല. മുഖ്യമന്ത്രി ഞങ്ങളുടെ നേതാവാണ്, മഹാനായ നേതാവാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയെ മാറ്റത്തില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ തന്നെയാണ് എം വി ഗോവിന്ദൻ ഇവിടെ ചൊടിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ആ ചൊടിപ്പൊന്നുമില്ലാതെ ഉള്ളൊരു സംസാരമാണ് സംസാ ഇന്നിപ്പോ കണ്ണൂരിൽ കാണുന്നത്. അദ്ദേഹത്തിന് നമ്മളെക്കാൾ കൂടുതലായിട്ട് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ മനസ്സറിയാൻ കഴിയുമല്ലോ, പാർട്ടി അണികളുടെ മനസ്സും. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു തൊഴിലാളി പുത്രൻ തന്നെയാണ്. ഒരു സാധാരണ പാറ കഷ്ണങ്ങൾ പൊടിക്കുന്ന ഒരു തൊഴിലാളിയുടെ, അത് ചല്ലി, തിരുവനന്തപുരം ഭാഷയെ പറഞ്ഞ ചല്ലിയാക്കുന്ന ഒരു തൊഴിലാളി സ്ത്രീയുടെ മകനാണ്. അങ്ങനെ ഒരു വളർന്നു വന്ന ഒരു പാരമ്പര്യമുള്ള ജനങ്ങളുമായിട്ട് വളരെയധികം ഇടപഴകുന്ന ഒരാളുമാണ് അദ്ദേഹം. ആ ജനകീയമായ അടിത്തറ, ജനങ്ങളുമായിട്ടുള്ള ആ ഇടപഴകൽ അതുപോലെ തന്നെ ഉണ്ടാവണം. അതാണ് സി പി എമ്മിന്റെ അടിസ്ഥാന തത്വം എന്നുള്ളത് അദ്ദേഹം ഓർമ്മിപ്പിച്ചിരിക്കുന്നു. അത് ഏറെക്കാലമായിട്ട് പാർട്ടിയുടെ ഉന്നതന്മാർക്ക് ആ ബന്ധം നഷ്ടപ്പെടുകയും അവരുടെ ബന്ധങ്ങൾ വേറെ വഴിക്ക് പോവുകയൊക്കെ ചെയ്തൊരു സന്ദർഭത്തിലാണ് ഇദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ ഇഴയടുപ്പം, ജനങ്ങളുമായിട്ടുള്ള ഇഴയടപ്പ് അടുപ്പത്തിലൂടെയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ വേരുകൾ ഉറപ്പിച്ചത്. ആ വേരുകൾ മറക്കാൻ പാടില്ലെന്നുള്ള ഒരു ശാസനയാണ് നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആകെ മാറിപ്പോയി വഴിതെറ്റിപ്പോയ പാർട്ടിക്ക് എത്രമാത്രം അതിന്റെ ആ പഴയ ശൈലിയിലേക്ക് വരാൻ കഴിയുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു നല്ല വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞത്. A step in the right direction നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ശരിയായ വഴിക്കുള്ള ഒരു ചുവടുവെപ്പാണ്. അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ തിരുത്തൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും
എന്തായാലും ഏതാനും ദിവസം മുമ്പ് പറഞ്ഞ കാര്യത്തിൽ നിന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് മാറ്റി പറഞ്ഞിരിക്കുകയാണ്.
ആ മാറ്റി പറഞ്ഞു.
ഈ പറഞ്ഞ ഇരുപത്തി ഒമ്പതിനും മുപ്പതിനും ഇരുപത്തി ഒമ്പതിനും മുപ്പതിനും കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ് ഡൽഹിയിൽ. എന്ത് തീരുമാനമാണ് ഇനി വരാൻ പോകുന്നത്?
ആ
വരും ദിവസം കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
Okay okay.